എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ 2024-25 വർഷത്തെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത് വെറും പ്രഹസനം. ലക്ഷ്യബോധമില്ലാതെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്ന് ബ്ലോക്ക് പഞ്ചായത്ത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വർഷത്തെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത് ലക്ഷ്യബോധമില്ലാതെയാണെന്നും പൊതുജനത്തെ കബളിപ്പിക്കുന്ന രീതിയിലാണ് യോഗം ചേർന്നതെന്നും ആരോപണം. വർക്കിംഗ് ഗ്രൂപ്പിൽ നടക്കുന്ന 13 സെക്ഷനുകളിൽ 6 പഞ്ചായത്തുകളിൽ നിന്നും വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, പ്രത്യേക ക്ഷണിതാക്കൾ എന്നിവരെ പങ്കെടുപ്പിക്കാതെയാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നിട്ടുള്ളത്. ചുരുങ്ങിയത് 6 പഞ്ചായത്ത് പ്രസിഡന്റുമാരും 3 ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും തുടങ്ങി 200ഓളം പേർ പങ്കെടുക്കേണ്ട വർക്കിംഗ് ഗ്രൂപ്പിൽ 50-ൽ താഴെ അംഗങ്ങളാണ് പങ്കെടുത്തത്. വർക്കിംഗ് ഗ്രൂപ്പിൽ പങ്കെടുക്കേണ്ട ക്ഷണിതാക്കളെ രേഖാമൂലം അറിയിക്കാത്തതും തങ്ങൾക്ക് വേണ്ടവരെ മാത്രം ഉൾപ്പെടുത്തി നടത്തുന്ന ഒരു പ്രഹസനമായി മാറിയിരിക്കുകയാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം. 6 പഞ്ചായത്തുകളിൽ നിന്നും വിവിധ മേഖലകളിൽ നിന്നും ലഭിക്കേണ്ട വികസന പ്രവർത്തനങ്ങളുടെ ക്രോഡീകരണം പോലും കാര്യക്ഷമമായി നടത്താൻ സാധിച്ചില്ല എന്നതാണ് വ്യാഴാഴ്ച നടന്ന വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിലുണ്ടായത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകളുടെ വാർഡുകളിൽ നടക്കേണ്ട ഗ്രാമസഭ കൂടിയതിനു ശേഷം മാത്രമാണ് ബ്ലോക്ക് തലത്തിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം കൂടേണ്ടത്. ഇതിനെ അട്ടിമറിച്ചുകൊണ്ട് കണ്ണിൽ പൊടിയിടുന്ന രീതിയിലാണ് പഴയന്നൂർ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ വർഷത്തിൽ പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും താഴ്ന്ന നിലയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് നിലനിൽക്കുന്നത്. ഇത്തരം ആസൂത്രണമില്ലായ്മ തന്നെയാണ് ഈ വർഷവും മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഈ പ്രവണതയിലൂടെ ബ്ലോക്ക് പഞ്ചായത്ത് ഇനിയും നന്നാവാൻ തീരുമാനമില്ല എന്നു തന്നെയാണ് കാര്യക്ഷമമല്ലാത്ത പ്രവർത്തനങ്ങളിലൂടെ സൂചന നൽകുന്നത്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബ്ലോക്ക് എന്ന നിലയിൽ കാർഷികപരമായും വ്യവസായപരമായും മുന്നോട്ടുള്ള വികസനത്തിൽ നടത്തേണ്ട ആസൂത്രണങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ അത് ചർച്ച ചെയ്യുന്നതിനാവശ്യമായ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാൽ മാത്രമേ നിലവിൽ വേണ്ടിവരുന്ന വികസനങ്ങളെക്കുറിച്ച് കൃത്യമായ പദ്ധതി തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ. വരാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളായാലും കോടികൾ മുടക്കി പാതി വഴിയിൽ ഉപേക്ഷിച്ചു കിടക്കുന്ന നിരവധി പ്രവർത്തനങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുണ്ട്. കൂട്ടായ ഒരു യോഗത്തിൽ മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ പഞ്ചായത്തുകളിലെയും വാർഡുകളിലെയും മെമ്പർമാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യം അത്യാവശ്യമാണ്. ഇതൊന്നും ചെയ്യാതെ ഒരു ഒറ്റയാൾ പോരാട്ടമെന്ന നിലയിൽ മാത്രമായി എടുത്ത ബ്ലോക്കിന്റെ തീരുമാനം തീർത്തും പരാജയമാണ്. വികസനങ്ങൾ നാടിന്റെ അടിത്തട്ടിലെത്തിക്കാൻ വേണ്ട നിലപാടുകൾ ഒന്നും ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്നില്ല എന്നതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് ഈ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത്. CCV news, Pazhayannur.